Hello everyone, welcome to Shanus Lounge. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ don't forget to like, share and subscribe. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും എല്ലാം എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോ I hope നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു, അതെന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വിഷമിപ്പിച്ചു. സോ അതിനെപ്പറ്റി സംസാരിക്കണം എന്നുണ്ടായിരുന്നു. ആ ന്യൂസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, ആ കുട്ടി യൂട്യൂബിലെ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്തത് കാരണം മരണപ്പെട്ടു പോയി എന്നൊരു ന്യൂസായിരുന്നു. അത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നൊരു ന്യൂസായിരുന്നു. ശരിക്കും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രോഗാവസ്ഥയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, Anorexia Nervosa എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു ഡിസീസ് കണ്ടീഷൻ എന്ന് പറയുന്നത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡിസീസ് കണ്ടീഷനാണ്. സോ എല്ലാവരും ഇതിനെപ്പറ്റി അവെയർ ആയിരിക്കണം എന്നൊരു മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിന്ന് അതിനെപ്പറ്റി സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടി യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് കാരണമായിട്ട് അവസാനം ഈ കുട്ടിയുടെ ആമാശയവും അന്നനാളവും എല്ലാം ചുരുങ്ങിപ്പോവുകയുണ്ടായി. അതിന് വേണ്ടിയിട്ട് ഈ കുട്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുമായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നിട്ട്. ചികിത്സയുടെ ഭാഗമായിട്ട് ഒരുപാട് പരിശോധനകളൊക്കെ നടത്തി തിരിച്ച് വീട്ടിലേക്ക് അയക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്ന രീതിയിൽ പറഞ്ഞായിരുന്നു, അഡ്വൈസ് ചെയ്തിട്ടായിരുന്നു വിട്ടിരുന്നത്. മരിക്കുന്നതിന് 2-3 ഡേയ്സ് മുന്നേ ആയിട്ട് ഈ കുട്ടിയുടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അത് കാരണം കൊണ്ടിട്ട് തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ജീവൻ നിലനിർത്താൻ വേണ്ടി നോക്കിയിരുന്നത്. എങ്കിലും ഒടുവിൽ മരണം സംഭവിക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടപ്പോൾ ഇത് വളരെ ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ എനിക്കിതിൽ തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒബ്വിയസ്ലി വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ശരിക്കും അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജീവൻ കളയുന്നതിൻ്റെ അത്രയും വേർത്തിയാണോ എന്നതാണ് ഇവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം. ഇതിൽ നമുക്ക് ഒരിക്കലും ആ കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ എന്താ പറയുക, ഇതെന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ് Anorexia Nervosa എന്ന് പറയുന്നത്. ഇപ്പോൾ സൊസൈറ്റിയിൽ എത്ര പേർക്ക് ഈ രോഗത്തെ പറ്റിയിട്ട് അറിയാം? ഒരുപാട് പേർക്കും ഇതിനെപ്പറ്റി അവെയർ അല്ല. ഇപ്പോൾ ഈ ന്യൂസ് വന്നപ്പോഴത്തേക്കും ഒരുപാട് പേര് ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. പക്ഷേ ശരിക്കും ഇതിനെപ്പറ്റി അധികം ആരും അവെയർ ആയിരുന്നിട്ടുണ്ടായില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് അവെയർ ആക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ആക്ച്വലി ഇതിനെപ്പറ്റി തന്നെ ഡിസ്കസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് Anorexia Nervosa എന്ന് നോക്കാം. ശരീരഭാരം കൂടും എന്നൊരു പേടിയുണ്ടല്ലോ, ആ പേടി കാരണം ഭക്ഷണം കഴിക്കുന്നത് തന്നെ പേടിക്കുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനാണ് Anorexia Nervosa എന്ന് പറയുന്നത്. ശരീരഭാരം കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് വണ്ണം കുറയ്ക്കാന്നായിരിക്കും ഇവർ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ കുറച്ചിങ്ങനെ കുറഞ്ഞു വരുമ്പോഴത്തേക്കും ഇനി ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കുമോ എന്നൊരു തോട്ടാവും മൈൻഡിൽ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഫുഡ് കഴിക്കാൻ തന്നെ പേടിച്ചു പോകും. ആ ഒരു സിറ്റുവേഷനാണ് ശരിക്കും പറഞ്ഞാൽ Anorexia Nervosa എന്ന് പറയാൻ പറ്റുന്നത്.
ഇവിടെ ആദ്യം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഈ അസുഖം വരുന്ന ആൾക്കാർ അവർക്ക് വന്നിട്ട് എന്താ പറയുക, അവർ മീൽസിൻ്റെ അളവ് കുറയ്ക്കും, കുറച്ച് എമൗണ്ട് കുറച്ച് കുറച്ച് കഴിക്കാൻ തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്കും അതൊരു നോർമലി എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെ. പിന്നെ ആകുമ്പോഴത്തേക്കും മാക്സിമം മീൽസ് അവർ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങും. ഒരു ദിവസം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ, ഡിന്നർ സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നോക്കിയിട്ട് സ്കിപ്പ് ചെയ്യാൻ തുടങ്ങും. പിന്നെ ഫുള്ളി ഒബ്സസ്ഡ് ആവും ഈ മീൽസിൻ്റെ കാര്യം വെച്ചിട്ട്. അതായത് രാവിലെ കഴിക്കുന്നത് എന്നെക്കൊണ്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും എനിക്ക് കുറച്ച് വെയിറ്റ് അല്ലേ വെക്കത്തുള്ളൂ, അങ്ങനെയാവും തോട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എത്രത്തോളം നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കാൻ നോക്കും ഭക്ഷണത്തിൻ്റെ കൺസംപ്ഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജസിൽ വരുന്ന ലക്ഷണങ്ങൾ. ഇനി അത് കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങും. ഒരു നേരത്തെ ഫുഡ് കഴിക്കുമ്പോൾ അടുത്ത നേരത്തെ ഫുഡിന് ഇത്രയും, അല്ലെങ്കിൽ ഈ നേരത്തെ ഞാൻ ഇത്രയും കഴിച്ചു, അടുത്ത നേരം ഞാൻ ഇത്രയും എനിക്ക് കുറയ്ക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യാൻ തുടങ്ങും. ഇതും അതിൻ്റെ അകത്ത് വരുന്നൊരു കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ എന്താ പറയുക, എക്സസൈസ് ചെയ്യാൻ തുടങ്ങും അവർ ഒരുപാടായിട്ട്. ആദ്യം നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെറിയ രീതിയിൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ പിന്നെ എക്സസൈസ് ഒരു ഒബ്സഷനായി മാറും. രാവിലെ തൊട്ട് മാക്സിമം എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരാളൊരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ കൂടിപ്പോയാലൊരു 1 അവറൊക്കെ ആയിരിക്കും എക്സസൈസ് ചെയ്യുക. ഇവർ ആക്ച്വലി എക്സസൈസ് ചെയ്ത് ചെയ്ത് ഒരു ദിവസം മുഴുവൻ ദിവസത്തിൽ മിക്ക സമയവും ഇവർ എക്സസൈസിങ് തന്നെയായിരിക്കും. പിന്നെ ഇൻ കേസ് അതും കഴിഞ്ഞൊരു സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും അവരൊരു നേരത്തെ ഒരു ഫുഡ്, ആ ഫുഡെന്ന് പറയുന്നത് നമ്മൾ സാധാ പറയുന്ന കണക്കിലല്ല. ഇപ്പോൾ അവർ കഴിക്കുന്നത് ചിലപ്പോൾ ഒരു നേരത്തെ ഒരു ദോശയായിരിക്കും കഴിക്കുക. കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അവർ മീൽ കഴിക്കുമെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ആ ഒരു ദോശ കഴിച്ചിട്ട് ആ ഒരു ദോശയുടെ കൂടെ ഒരു വട അറിയാതെ ഒരു ദിവസം എക്സ്ട്രാ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വടയെ കരുതി അവർ ചിലപ്പോൾ മണിക്കൂറുകളോളം എക്സസൈസ് ചെയ്യും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡിസീസിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞ് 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 അവസാനം ഒരു സ്റ്റേജ് എത്തും. ആ സ്റ്റേജിൽ അവർ കംപ്ലീറ്റ്ലി ബോൺസ് ഒക്കെ വിസിബിൾ ആവാൻ തുടങ്ങും. അങ്ങനെ ഒരു സ്റ്റേജ് എത്തുമ്പോഴും അതിനെ അക്കമ്പനി ചെയ്ത് ഒബ്വിയസ്ലി വേറെയും ഡിസീസസ് വരുമല്ലോ. അതായത് അവർക്കിപ്പോൾ എന്താ പറയുക, ബോൺസിൻ്റെ സ്ട്രെങ്ത്ത് കുറയാം, പിന്നെ അതുപോലുള്ള എന്താ പറയുക, മുടിയൊക്കെ നന്നായിട്ട് കൊഴിയാൻ തുടങ്ങും. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻസ് നല്ല ഡെഫിഷ്യൻ്റ് ആയിരിക്കുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വരും. കാരണം ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കാതിരുന്നാൽ ഒബ്വിയസ്ലി അതൊക്കെ വരും. ഇങ്ങനെയുള്ള ഈ സിറ്റുവേഷൻസ് എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ഒരാൾ വന്ന് ഇവരുടെ അടുത്ത് പറയുകയാണ്, ലൈക്ക് ഇത്രയും ഇങ്ങനെ ശോഷിച്ചു പോകരുത്, ഇത്രയും ഇങ്ങനെ മെലിഞ്ഞു പോകരുത്, കുറച്ച് വെയിറ്റ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും, ഇതെല്ലാം അവരുടെ അടുത്തുള്ള കൺസേൺ കൊണ്ടിട്ട് പറയുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇത് കേൾക്കുമ്പോഴത്തേക്കും ഈ കേൾക്കുന്ന ഈ ഡിസീസ് ഉള്ള പേഴ്സൺ ഉണ്ടല്ലോ, ആൾക്ക് അവരുടെ ഒരു ശത്രുവായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. അവരുടെ അടുത്തൊരു സ്നേഹമോ അല്ലെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാവുന്നൊരു തോട്ടായിരിക്കില്ല, അവരൊരു ശത്രുവായിട്ട് കാണാൻ തുടങ്ങും. എന്നെ വെയിറ്റ് വെപ്പിക്കുന്നത് കാരണം അവർക്ക് പേഴ്സണലി എന്തോ ഒരു ഗെയിൻ വരാനുണ്ട്, അവർക്ക് എന്തോ ഒരു ലാഭം ഉണ്ടാകാൻ പോകുന്നു, അതിന് വേണ്ടിയിട്ട് അവരെന്നെ വെയിറ്റ് വെപ്പിക്കുകയാണ്. ഇനി ഞാൻ ഇവരുടെ അടുത്തിരിക്കുമ്പോൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവരെന്നെ കൂടുതൽ കഴിപ്പിക്കും, ഇവരുടെ അടുത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള തോട്ട്സ് അത് വന്നു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ഒബ്സെഷൻ പോലെയാവും. ഫുഡ് കഴിക്കില്ല എന്നൊരു സിറ്റുവേഷനിലോട്ട് അവർ പിന്നെയും പിന്നെയും പൊക്കോണ്ടേ ഇരിക്കുകയായിരിക്കും ചെയ്യുക.
ആരെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കാണാതെ തന്നെ ആ ഫുഡിനെ കൊണ്ടുപോയി കളയുക എന്ന് പറയുന്ന ഹാബിറ്റ് അവർ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ അമ്മയോ അച്ഛനോ അവർക്ക് കാണുമ്പോൾ ഡെഫിനറ്റ്ലി വിഷമം ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അവരൊക്കെ കരഞ്ഞ് പറയുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ വെയിറ്റ് കുറഞ്ഞു പോയി, മിക്കവാറും ഫുൾ ബോണൊക്കെ വിസിബിളായിട്ട് ആ ഒരു സ്റ്റേജ് ആയിരിക്കും. അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ട്രൈ ചെയ്യുമ്പോഴത്തേക്കും അവർ പറയുക, എനിക്ക് ഇനിയും മെലിയാനുണ്ട്, എനിക്ക് ഈ ഭാഗം കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, ഇവിടെ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, അതെനിക്ക് മെലിയണം. പക്ഷേ ഒബ്വിയസ്ലി അതിൽ വണ്ണമൊന്നും ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ അസുഖം വരുന്നവർ വന്നിട്ട് ഇവർ കംപ്ലീറ്റ്ലി ഇങ്ങനെ എന്താ പറയുക മെലിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരൊരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇവർക്ക് വെയിറ്റ് ഉള്ളതായിട്ടേ ഇവർക്ക് തോന്നത്തുള്ളൂ. ഇവർക്ക് ഒരിക്കലും ഞാൻ വെയിറ്റ് കുറഞ്ഞു ഭയങ്കരമായിട്ട് ശോഷിച്ചു പോയി അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി എന്നൊരിക്കലും അവർക്ക് തോന്നില്ല. അവർക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ അവരെന്തോ ഇനിയും വെയിറ്റ് കുറയാനുണ്ട് ആ രീതിയിലേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊരിക്കലും അവരുടെ തെറ്റല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചികിത്സിച്ച് ശരിയാക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും ലൈക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫീലിംഗ് ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ സംഭവിക്കും, because അതാണ് Anorexia Nervosa. ഈ സിറ്റുവേഷനിൽ വന്നിട്ടുള്ള പല ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സോ എനിക്ക് ഡെഫിനറ്റ്ലി ഇതിനെപ്പറ്റി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. മാത്രമല്ല ഇപ്പോൾ അത് കാരണം ഒരു മരണം നടക്കുന്നത് പലരും എന്താ പറയുക കണ്ടതും കൂടിയാണല്ലോ. ലൈക്ക് ഇത് കാരണം ബോഡി ഒരുപാട് സിംറ്റംസ് കാണിച്ചു തുടങ്ങും, ഒരുപാട് ആളങ്ങ് മെലിഞ്ഞു പോവും. മെലിഞ്ഞു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് നീണ്ട് നീണ്ട് പോകുമ്പോഴത്തേക്കും ആളുടെ ബോൺസ് എല്ലാം വിസിബിൾ ആവുന്ന പോലത്തെ സ്റ്റേജ് തന്നെ വരും. പിന്നെ അതുപോലെ തന്നെ അത് മാത്രമല്ലാതെ മുടിയൊക്കെ നല്ല രീതിയിൽ കൊഴിയാൻ തുടങ്ങും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ കാരണം കൊണ്ടിട്ട്. പിന്നെ അതല്ലാതെ ആൾക്ക് ഭയങ്കരമായിട്ടുള്ള തളർച്ചയും ക്ഷീണവും ഒക്കെ കാണും, because food നേരെ കൺസ്യൂം ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് BP law ആയി പോവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പീരീഡ്സിൻ്റെ ഡേറ്റ്, ഫീമെയിൽസ് ആണെന്നുണ്ടെങ്കിൽ പീരീഡ്സിൻ്റെ ഡേറ്റൊക്കെ ഡിലേ ആയി പോവും. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരും. പക്ഷെ എന്തൊക്കെ വന്നാലും ലൈക്ക് അവർ will be like ഞാൻ സ്ട്രോങ് ആണ്, ഇങ്ങനെ ഇരുന്നാലേ എനിക്ക് ഓക്കെ ആയിരിക്കുള്ളൂ, ഇങ്ങനെ ഇരുന്നാലേ എന്നെക്കൊണ്ട് വേറെ അസുഖങ്ങളിൽ നിന്നിട്ടൊക്കെ എനിക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി ഇത് എന്താ പറയുക തിരിച്ച് ഫുഡ് കഴിച്ച് തിരിച്ച് വണ്ണം വെച്ച് കഴിഞ്ഞാൽ വണ്ണം വെക്കുന്ന കാരണം BP-യും ഷുഗറും ഒക്കെ വരുന്ന ഫീലിംഗ് ആയിരിക്കും. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഇരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ കണ്ടീഷനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനാണ് എന്ന് അവർ മനസ്സിലാക്കില്ല. ഇനി ഇത് എന്ത് കാരണം കൊണ്ടിട്ടാണ് ഈ അനോറെക്സിയ വരുന്നത് എന്നത്, ഇതിൻ്റെ റീസൺസ് എന്താണ് വരാനുള്ള കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നാമത്തത് ഒന്ന് മാനസിക സമ്പർക്കം കണ്ടിട്ട്, അതായത് ഇപ്പോൾ ആൾക്ക് വന്നിട്ട് ചിലപ്പോൾ ആൻഷൈറ്റിയോ അല്ലെങ്കിൽ ഡിപ്രഷനോ അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ഒരു വേർത്ത് തോന്നത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ മെലിഞ്ഞിരുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു വാല്യൂ ഇല്ല, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ. അങ്ങനെയുള്ള ചിന്താഗതികൾ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഇങ്ങനെയുള്ള കണ്ടീഷൻസും വരുന്നത്. പിന്നെ അതല്ലാതെ വേറെയും ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് വന്നിട്ട് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന് ഒരു വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇൻസ്റ്റ ആയാലും ട്വിറ്റർ ആയാലും ഫേസ്ബുക്ക് ആയാലും എന്തായാലും തുറക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാടടുത്ത് കാണുന്നില്ലേ, എന്താ പറയുക, weight loss, weight loss, weight loss. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വേറെയുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഡയറ്റ് പ്ലാൻ, ഹെൽത്തി ആയിട്ടിരിക്കാന്ന് പറഞ്ഞ് ഒരുപാട് ഡയറ്റ് പ്ലാൻസ് ഉണ്ട്. പിന്നെ അതല്ലാതെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 week challenge, 7 week challenge, 8 week challenge. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീക്ക് ചാലഞ്ചുകൾ എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയ്ക്ക് ഒറ്റയടിക്ക് മെലിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് മെലിയുക എന്ന് പറയുന്നതിനേക്കാൾ ഇമ്പോർട്ടൻസ് ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്ന കാര്യത്തിനാണ്. ഈ വീക്ക് ചാലഞ്ചസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ മെലിയാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കും പലർക്കും എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ തിരിച്ചും അവർ പഴയ രീതിയിൽ ഫുഡ് കഴിച്ച് തുടങ്ങും. Because ആ സമയത്ത് അവർ കൺട്രോൾ ചെയ്തിരുന്നതെല്ലാം തിരിച്ചും കഴിച്ചു തുടങ്ങുമായിരിക്കും ചെയ്യുക. അപ്പോൾ അതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു healthy habit, healthy life style സ്വീകരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴത്തേക്കും അതിൽ കാണുന്ന പല കണ്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോൾ തോന്നും ലൈക്ക് എന്താ പറയുക, മെലിഞ്ഞിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടില്ല എന്ന മാതിരിയുള്ള ഫീലിംഗ് ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയാസിൽ കാണുന്ന പല കാര്യങ്ങളും കാണുമ്പോഴത്തേക്കും ആൾക്കാരുടെ ഉള്ളിലുണ്ടാവും. എസ്പെഷ്യലി ഇത് ബാധിക്കുന്നത് മിക്കവരെയും ഈ അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളെയൊക്കെയാണ്. അപ്പോൾ അത് അവർക്കത് കാണുമ്പോഴത്തേക്കും അത് അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും, മനസ്സിലായി. അതുപോലെ തന്നെയാണ് ഈ തിൻസ്പിറേഷൻ പോലുള്ള ടാഗ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ അവർക്ക് തോന്നും അത് ഫുഡ് കുറച്ച് കഴിക്കുന്നത് നോർമലാണ്, ഒരുപാട് കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ കഴിച്ചാലായിരിക്കും നല്ലത് എന്ന രീതിയിൽ ഒരു തോട്ട് പ്രോസസ്സ് ആ കുട്ടികൾക്ക് ഉണ്ടായി തുടങ്ങും. സോ അത് അത്ര നല്ല കാര്യമല്ല. പിന്നെ ഇതും സോഷ്യൽ മീഡിയയും പിന്നെ അല്ലാതെ മാനസിക സമ്പർക്കം അല്ലാതെ വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും അനുഭവങ്ങളായിരിക്കും. അതായത് ചിലപ്പോൾ അവർ ബോഡി ഷേമിങ് പോലുള്ള കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടാവും, പണ്ട് ആരെങ്കിലും അവരെ പരിഹസിച്ചിട്ടുണ്ടാവാം, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പ്രഷർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാരണം കൊണ്ടിട്ടും അവർക്ക് ഈ അസുഖം വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. പിന്നെ അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ്. അതെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ പലയിടത്തും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും എൻ്റർടൈൻമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ആഡ്സ് ഇതിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു തിങ്കിങ് ഉണ്ടാവും, ലൈക്ക് എന്താ പറയുക, ഇങ്ങനെ ഇരുന്നാലേ മെലിഞ്ഞിരുന്നാലേ നമുക്ക് എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ മെലിഞ്ഞിരുന്നാലേ എല്ലാവരും എന്നെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്ന ചിന്താഗതികൾ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വരികയാണ്, മനസ്സിലായോ? അപ്പോൾ ഇതെന്ന് പറയുന്നതും ഒരു വലിയ പങ്കുണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ അസുഖം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു ഫാക്ടറാണ് ബോഡി ഷേമിങ്ങും പിയർ പ്രഷറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിലപ്പോൾ ഇങ്ങനെ പരിഹസിക്കില്ലേ, ഈ വണ്ണം കൂടിയിരിക്കുന്ന ആൾക്കാരെന്ന രീതിയിലൊക്കെ പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കൂടെയുള്ള ആൾക്കാരിങ്ങനെ അവർ ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ, കൂടെയുള്ള ഫ്രണ്ട്സ്, അതേ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ. അപ്പോൾ ഇതൊക്കെയും ശരിക്കും പറഞ്ഞാൽ ഈ അസുഖത്തിന് കാരണമായിട്ട് വരാറുണ്ട്. പിന്നെ അതുപോലുള്ളൊരു സംഭവമാണ് ജെൻഡർ നോംസ്. അതായത് എന്തോന്നാ, ഫീമെയിൽസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് തിന്നായിട്ടിരിക്കണം, മെയിൽ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് ടോൺ ബോഡി ആയിരിക്കണം, കുറച്ച് മസ്കുലൈൻ ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ കുറച്ചൊരു ജെൻഡർ നോംസ് ആണ്. അപ്പോൾ ഇതും ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ അല്ലെങ്കിൽ ഈ അസുഖം വരുന്ന ആൾക്കാരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇന്നർ ബ്യൂട്ടി എന്ന് പറയുന്നതിലാ കാര്യം. ഈ ലുക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഇത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത് എല്ലാവരും സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെയുള്ളൊരു അക്സെപ്റ്റൻസ് വരുന്നത് വരെയും ഇതുപോലുള്ള രോഗങ്ങളും ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റ് കൾച്ചർ. അതായത് ഡയറ്റ് എന്നത് നോർമലൈസ്ഡ് ആയിരിക്കുകയാണ്. ഇപ്പോൾ ഡയറ്റ് എന്ന് പറയുന്നത് നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. സൊസൈറ്റി തന്നെ അക്സെപ്റ്റ് ചെയ്യാണ്, ഡയറ്റ് ചെയ്യൂ, ഡയറ്റ് ചെയ്താൽ മെലിഞ്ഞിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെ ഒരു തിങ്കിങ് പ്രോസസ്സ് വന്നിട്ടുണ്ട്. ശരി, പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തും ഇതുമായിട്ട് വലിയ ബന്ധമില്ല. അതായത് ചിലപ്പോൾ വെയിറ്റ് ഇല്ലാത്ത എല്ലാവരും ഭയങ്കര ഹെൽത്തിയും വെയിറ്റ് ഉള്ള എല്ലാവരും അൺഹെൽത്തിയും ആണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, തിരിച്ചും വരലുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നതിന് അത്ര വലിയൊരു റോളില്ല. നമ്മൾ ഈ സൊസൈറ്റിയുടെ ഈ ഇൻഫ്ലുവൻസിനെ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്ന് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക. വെറുതെ ഇങ്ങനെ ബാക്കിയുള്ളവരെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വണ്ണം കൂടിയിരിക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ക്രിറ്റിസൈസ് ചെയ്യുന്ന അക്കാര്യം ഒഴിവാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളെങ്ങനെ ഇരിക്കുന്നോ അതാണ് നമ്മൾ, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇനിയിപ്പോൾ വേറൊരാളുടെ ജഡ്ജ്മെൻറ്റ് കേട്ടിട്ട് അത് മാറ്റാൻ നോക്കുക, അതൊക്കെ എന്താ പറയുക, നമ്മൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക, that's important. പിന്നെ അതല്ലാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ബ്യൂട്ടി നോംസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് അങ്ങനെ ഇരുന്നാലേ നന്നായിരിക്കുള്ളൂ, മെലിഞ്ഞിരുന്നാലേ നന്നായിരിക്കുള്ളൂ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനെ ചാലഞ്ച് ചെയ്യുക, അത് വേണ്ടാന്ന് വെക്കുക. ലൈക്ക് എന്താ പറയുക, അങ്ങനെയൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കുക. തിന്നായിരുന്നാലും കുറച്ച് വണ്ണമുണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും വലിയ ഫാക്ടറല്ല. ഇപ്പോൾ വലിയ എന്താ പറയുക, ആർട്സിലും എൻ്റർടൈൻമെൻറ്റിലും അതിലുമൊക്കെ അത്യാവശ്യം എന്താ പറയുക രണ്ട് രീതിയിലുമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടു വരുമ്പോഴത്തേക്കും they will get motivated, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഈറ്റിംഗ് ഡിസീസിനെ പറ്റി എല്ലാവരും അവെയർ ആയിരിക്കുക. അവെയർ അല്ലാതിരിക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ഇത് നോർമൽ ആണെന്ന് വിചാരിക്കും, but this is not normal. അപ്പോൾ ഇതിനെപ്പറ്റി അവെയർ ആയിരുന്നാലും ഒന്ന് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊരു ബോധം ഉണ്ടാവും, ഇതിലോട്ട് പോകരുതെന്നുള്ള ബോധം. അതുപോലെ തന്നെ കൂടെയുള്ള ആൾക്കാർക്ക് അവർ ഏത് ലെവലിൽ എത്തുമ്പോഴത്തേക്കും അതിനെ അവർക്ക് അവെയർ ആക്കണം എന്ന കാര്യത്തെ പറ്റിയിട്ട് അവർക്കൊരു ബോധം ഉണ്ടാവും. So it's important to spread awareness, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് അക്സെപ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് വന്നു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ വെയിറ്റ് കുറയ്ക്കുക, വെയിറ്റ് കുറയ്ക്കുക, വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ നിന്നിട്ട് ഈ ഫോക്കസ് മാറിയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിലോട്ട് വരാൻ തുടങ്ങും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് തിങ്കിങ് മാക്സിമം കുറയും. സെൽഫ് അക്സെപ്റ്റൻസ് വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ വണ്ണം വെച്ചിരുന്നാൽ പ്രോബ്ലമാണ് എന്നൊരു തിങ്കിങ് മാറിയിട്ട് വണ്ണം വെച്ചിരുന്നാലും it's okay, it's normal, നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടിരുന്നാൽ മതി എന്നൊരു പോയിന്റിലോട്ട് വരും. ശരിക്കും ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് ഇത് കാരണം കൊണ്ടിട്ട് ഒരു മരണം വരെ സംഭവിക്കാം എന്ന് പറയുന്ന സിറ്റുവേഷനിൽ പോകുന്നതിനേക്കാളും കുറച്ച് വണ്ണം വെച്ചിരുന്നാലും കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത് ബാക്കി എന്താ പറയുക ജീവിക്കാം എന്ന് വിചാരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ സൊസൈറ്റിയുടെ കാര്യം പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ വണ്ണം വെച്ചിരിക്കുന്ന സമയത്ത് വണ്ണം കുറച്ചാൽ നല്ലതായിരിക്കും എന്ന് പറയുന്ന അതേ സൊസൈറ്റി തന്നെ നിങ്ങൾ മെലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വണ്ണം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറയാറാണുള്ളത്. We are not puppets അല്ലേ, we are not machines also. വേറെ ആരെങ്കിലും ട്യൂൺ ചെയ്ത് വിടുമ്പോഴത്തേക്കും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ അങ്ങനെയൊന്നും പോസിബിൾ അല്ലല്ലോ. നമ്മൾ അതിന് എന്തിനാ നമ്മുടെ പാത നമ്മൾ വേറൊരാളെ ഡിസൈഡ് ചെയ്യാൻ വിടുന്നത്? നമുക്ക് തന്നെ അറിയാമല്ലോ, ലൈക്ക് നമുക്ക് തന്നെ നമ്മുടെ അടുത്തൊരു കോൺഫിഡൻസ് വേണം, ലൈക്ക് ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല എന്ന മാതിരി.
അങ്ങനെ ഒരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ it will be very better. Weight ഉണ്ട് എന്നത് വെച്ചിട്ട് നിങ്ങൾ ആരാണ് എന്ന് ഡിറ്റർമിൻ ചെയ്യുന്നൊരു കാര്യമൊന്നുമല്ല. സോ അതിന് അത്രയും ഒരു വാല്യൂ കൊടുത്താൽ മതി. ഫന്നേഖാൻ എന്ന് പറയുന്നൊരു മൂവിയിലൊരു സോങ് ഉണ്ട്, തേരെ ജൈസാ തൂ ഹെ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ആരെങ്കിലും നിങ്ങളെ ക്രിറ്റിസൈസ് ചെയ്യുന്ന മാതിരി ഫീൽ ചെയ്യുന്ന ഒരു പോയിന്റ് വരുമ്പോഴത്തേക്കും ആ സമയത്ത് ആ സോങ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. ഇൻ കേസ് ഇപ്പോൾ ഹിന്ദി അറിയാത്ത ആരെങ്കിലും അത് വെച്ച് ഗൂഗിളിൽ ട്രാൻസ്ലേറ്ററും കൂടെ യൂസ് ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്ലേഷൻസ് അവൈലബിൾ ആണ് ഗൂഗിളിൽ. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് കേട്ട് നോക്കുക. സോങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ലൈക്ക് അത് വളരെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ തരും. ഈ ഡിസീസിനെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ആ ഡിസീസുള്ള ആളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ സ്വയമേ ഇതിനെപ്പറ്റി അവെയർ ആവുക. ഇൻ കേസ് ഇത് നടക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വന്നാൽ it's better to seek help, അതായത് ഒരു മെഡിക്കൽ ഹെൽപ്പ് എടുക്കാം. അപ്പോൾ അതെന്ന് പറയുമ്പോഴത്തേക്കും അതുവഴി കൗൺസിലിംഗ് വഴിയും പിന്നെ സൈക്കോതെറാപ്പി ഇതൊക്കെ വഴി നമുക്ക് ഇതിനൊരു പരിധി വരെ നമുക്ക് ഈ ഡിസീസിനെ കൺട്രോൾ വരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ആരോഗ്യസ്ഥിതിയിലും ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുണ്ടാവും. മേ ബി എന്താ പറയുക, അവരുടെ ഈ മുടിയുടെ കാര്യം, പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഗ്യാസ്ട്രൈറ്റിസ്, അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ടാവും, ഫെറ്റീഗ്. അപ്പോൾ ഇതിനെല്ലാമുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കുടുംബത്തിൻ്റെ പിന്തുണ, അതായത് ഫാമിലിയുടെ സപ്പോർട്ട്, it's very important. അതായത് ഫാമിലി മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുക. അവരിങ്ങനെ നമ്മുടെ അടുത്ത് കാണിക്കുമ്പോൾ അത് അവരുടെ കണ്ടീഷൻ കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ അവരിങ്ങനെ എന്താ പറയുക, അവർ നിങ്ങളുടെ അടുത്തൊരു നിങ്ങളെ ശത്രുവായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് അവരുടെ കണ്ടീഷനാണെന്ന് മനസ്സിലാക്കുക. അവരെ കൂടുതൽ ഫോഴ്സ് ചെയ്ത് ഫീഡ് ചെയ്യുന്നതിനേക്കാളും അവർക്കൊരു മെഡിക്കൽ ഹെൽപ്പ് കൊടുക്കാൻ പറ്റുമെങ്കിൽ that will be very better. ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ബെറ്റർ. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. പറഞ്ഞ് മനസ്സിലാക്കുക വളരെ ഡിഫിക്കൽട്ടായിരിക്കും. പെട്ടെന്നൊന്നും ആരും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര പറഞ്ഞാലും ഞാൻ മെലിഞ്ഞല്ല ഇരിക്കുന്നത്, ഞാൻ ഒരുപാട് വണ്ണമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇനിയും മെലിയാനുണ്ട്, ഞാൻ ഇങ്ങനെയുള്ളവർ കൺവിൻസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾ കഴിക്കുന്ന ചിലപ്പോൾ ഒരു ദിവസം രാവിലെയും ഉച്ചയ്ക്കും ചേർത്ത് ഒരു ദോശ കഴിക്കും. ആ ഒരു ദോശ കഴിച്ചിട്ട് അവർ പറയുന്നത് ഞാൻ ഒരു ദോശ കഴിച്ചു എന്നായിരിക്കും പറയുക. ആ ഒരു ദോശ വലിയ കാര്യമായിട്ടായിരിക്കും പറയുക. അപ്പോൾ അങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. പക്ഷേ ഫാമിലി മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത് എന്താ പറയുക, ഈ കുട്ടിക്ക് വന്നിരിക്കുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ഇയാൾക്ക് വന്നിരിക്കുന്നത് ഒരു കണ്ടീഷനാണ്, ഇതിനെ ഞാൻ ഹെൽപ്പ് ചെയ്യണം, ഇതിൽ നിന്നിട്ട് അയാളെ വെളിയിൽ കൊണ്ടുവരണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുട്ടിയെ സേവ് ചെയ്യാൻ പറ്റും. Let's be ourselves. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ പലരും പലതരത്തിൽ ക്രിറ്റിസിസംസ് കേൾക്കലുണ്ട്, അല്ലെങ്കിൽ പലതരത്തിൽ വിമർശനങ്ങൾ കേൾക്കലുണ്ട്. അതിലേറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒന്നാണ് ശരീരഭാരത്തെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻസും അഭിപ്രായങ്ങളും പിന്നെ അതുപോലെ തന്നെ പരിഹാസങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നമ്മുടെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. നമുക്ക് ആരെങ്കിലും ഒരാൾ നമ്മളെ ഇതിനെ ക്രിറ്റിസൈസ് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. നമുക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യണ്ട, വേറെ എന്തിനെങ്കിലും പറ്റി ഡിസ്കസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു ഹെൽത്തിൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു ലുക്കിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് പറഞ്ഞ് നോക്കിയാൽ ആ ഇടത്ത് തീർന്നു അത്. അതിന് പകരമായിട്ട് അവർ പറയുന്ന കേട്ടിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ഒരു എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഒരു അവസ്ഥ എത്തുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയായിരിക്കും ഉറപ്പായിട്ടും. നിങ്ങളുടെ വില ഒരിക്കലും നിങ്ങളുടെ ശരീരഭാരമല്ല നിർണ്ണയിക്കുന്നത്. പിന്നെ മാത്രമല്ല, നിങ്ങളിപ്പോൾ എന്താ പറയുക മെലിഞ്ഞിരുന്നാലോ വണ്ണം വെച്ചാലോ അതൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ടാലൻറ്റ് എന്താണ്, നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരുടെ അടുത്ത് കൈൻഡായിട്ടിരിക്കുന്നു, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുന്നു, അതിലൊക്കെയാണ് കാര്യം. അല്ലാതെ ശരീരഭാരം എന്ന് പറയുന്നത് അത്രയ്ക്കും നിങ്ങളെ ആരാണെന്ന് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ഫാക്ടറൊന്നുമല്ല. ഇങ്ങനെയൊക്കെയുള്ള ക്രിറ്റിസിസംസ് പരിഹാസങ്ങളും ഒന്നും നിങ്ങളെ എന്താ പറയുക നിങ്ങളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസിനെ ഇല്ലാണ്ടാക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ നമ്മളെ നമ്മളായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഇടത്ത് നമ്മുടെ എല്ലാ പ്രോബ്ലംസും ഇങ്ങനെയുള്ള പ്രോബ്ലംസിനൊക്കെ സൊല്യൂഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. സെൽഫ് അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന കാര്യമാണ് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇങ്ങനെ നമ്മൾ നമ്മളെ സെൽഫ് ഹാം ചെയ്യുന്നതിനേക്കാളും വണ്ണം കുറയ്ക്കുക എന്ന പേരിൽ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും എത്രയോ നല്ലത് നമ്മൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ള കാര്യത്തിലാണ്. നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അത് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുടെ ഒപ്പീനിയൻ കേട്ടിട്ടാണോ നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ഹാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? സോ it's better നമ്മൾ അതിനെപ്പറ്റി ബോധേഡ് ആവാതിരിക്കുക എന്ന് പറയുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. നിങ്ങളുടെ ഹെൽത്തിന് നിങ്ങൾ തന്നെയാണ് റെസ്പോൺസിബിൾ. ഭാരം കുറയ്ക്കണോ വേണ്ടേന്നൊക്കെ ഉള്ളത് എന്താ പറയുക, നമ്മൾ തന്നെ നമ്മുടെ ഒരു ചോയ്സാണ്, നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ ക്രിറ്റിസിസം ചെയ്യുന്ന കാരണം കൊണ്ടിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പരിഹസിച്ചതിന് വേണ്ടിയിട്ടോ മറ്റുള്ളവരുടെ കാരണം കൊണ്ടിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും നല്ല കാര്യമായിരിക്കില്ല, അതൊരിക്കലും ഒരു നല്ല റിസൾട്ട് വരുമില്ല. ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു സ്നേഹം അല്ലെങ്കിൽ കുറച്ചൊരു മനുഷ്യത്വം നമ്മൾ നമ്മുടെ ബോഡിയുടെ അടുത്ത് കാണിക്കാൻ തുടങ്ങുക. അതായത് എന്തിനാ അതിനെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നത്? ഒന്നുമില്ലെങ്കിൽ it's our body, right? So ഒരുപാട് അതിനെ കഷ്ടപ്പെടുത്തി ഒരുപാട് എക്സസൈസ് ചെയ്ത് ഭയങ്കരമായിട്ട് അത്രയും ഹാർഡായിട്ടുള്ള ഡയറ്റൊക്കെ കാണിച്ച് എന്തിനാ അതിനെ കഷ്ടപ്പെടുത്തുന്നത്? സോ കുറച്ച് അതിനെ എന്താ പറയുക അതിൻ്റെ അടുത്തൊരു കരുണ കാണിക്കുക. മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് പറയുമ്പോൾ ആ ഒപ്പീനിയൻസിനെ അവഗണിക്കുക, ബെറ്റർ അതിനെ ഇഗ്നോർ ചെയ്യുക. ഇതിനെ റിലേറ്റ് ചെയ്തൊക്കെ വണ്ണത്തെ ബേസ് ചെയ്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് മെലിയാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ മെലിയുന്നതിനെ പറ്റി ചിന്തിക്കുക. പക്ഷേ ആ ചിന്തിക്കുമ്പോഴും നമ്മൾ തിങ്ക് ചെയ്യേണ്ട ഫാക്ടർ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാടെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ ആയിരിക്കും. എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണമെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കാൻ നോക്കുക. പിന്നെ ഇതൊന്നും അല്ലാതെ വേറൊരു കാര്യം, ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ, ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് പിന്തുടരാൻ നോക്കുക. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ശരിക്കും എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. Your body is a blessing. So അതിനെ സ്നേഹിക്കാൻ തുടങ്ങുക, അതിനെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുക. മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഒപ്പീനിയൻ കേട്ടുകൊണ്ട് അതിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതിനെ ഒരുപാട് കഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ വേർത്ത് നിശ്ചയിക്കാൻ വേണ്ടി മറ്റുള്ളവരെ അനുവദിക്കാതിരിക്കുക. അപ്പോൾ ഇത് തന്നെയാണ് ആക്ച്വലി എനിക്ക് ഇതിൽ നിന്ന് പറയാനുള്ള കാര്യം. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. സോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ സൈനിങ് ഓഫ്.